കോട്ടപ്പുറം കോട്ട കൊടുങ്ങല്ലൂരിലെ ചരിത്ര പ്രാധാന്യമുള്ള ഒന്നാണ് കോട്ടപ്പുറം കോട്ട. കൊടുങ്ങല്ലൂർ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. പെരിയാറിനെ അഭിമുഖീകരിച്ച് നിന്നിരുന്ന കോട്ടപ്പുറം കോട്ട 1523 പോർച്ചുഗീസുകാരുടെ കാലത്താണ് നിർമ്മിച്ചത്. മുഖ്യമായും പോർച്ചുഗീസുകാർ അവരുടെ കച്ചവട ആവശ്യത്തിനായിട്ടാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. വളരെ കാലങ്ങൾക്ക് മുൻപ് തന്നെ ഈ പ്രദേശത്തു നിന്നും പുറം നാടുകളിലേക്ക് വ്യാപാരങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതിന് ഒരു വലിയ തെളിവ് തന്നെയാണ് കോട്ടപ്പുറം കോട്ട. അന്നത്തെ കാലത്ത് വ്യാപാരങ്ങൾ കൂടുതലും നടന്നിരുന്നത് ജലമാർഗമായിരുന്നു. ഉൾഗ്രാമങ്ങളിൽ നിന്നും കടൽ മാർഗമുള്ള വ്യാപാരത്തിന് എത്തുന്നതിനു മുൻപുള്ള ഒരു ഭാഗം തന്നെയായിരുന്നു ഇത്. മലബാർ, തിരുവിതാംകൂർ, കൊച്ചി എന്നിവിടങ്ങളിലേക്ക് കോട്ടപ്പുറത്തു നിന്നും ജലപാത അക്കാലത്തു തന്നെ ഉണ്ടായിരുന്നു. ഇതിലെ വരുന്ന ചരക്കുവള്ളങ്ങളെയും മറ്റും നിയന്ത്രിക്കുവാൻ വേണ്ടിയുള്ള ഒരു കേന്ദ്രമായിരുന്നു ഈ കോട്ട. ഈ കാണുന്നത് തേക്ക് കൊണ്ടുള്ള ഒരു കൊടിമരത്തിൻ്റെ ശേഷിക്കുന്ന ഭാഗമാണ്. പോർച്ചുഗീസുകാരുടെ നിർമ്മാണ രീതിയെ ഓർമ്മപ്പെടുത്തുന്ന ഭൂഗർഭ അറകളും ആർച്ച് നിർമ്മാണ രീതികളും ഇവിടെ കാണാം. ആർച്ച് രീതിയിൽ കാണുന്ന ഇത് പോർച്ചുഗീസ് ഡച്ച് കോട്ടകളിൽ കാണുന്ന ഒരു അറയാണ്. ഇത് മുഖ്യമായും ഉപയോഗിച്ചിരുന്നത് ഈർപ്പം തട്ടാതെ വെടിമരുന്നും മറ്റും സൂക്ഷിക്കുവാനാണ്. കോട്ടയ്ക്ക് 4 വാച്ച് ടവറുകളാണ് ഉണ്ടായിരുന്നത്. നിലവിൽ കിഴക്കുഭാഗത്തെയും തെക്കുഭാഗത്തെയും വാച്ച് ടവറുകളുടെ ഭാഗങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇത് കോട്ടയുടെ തന്നെ ഭാഗമായ ഇടിഞ്ഞുപോയ ഒരു കിണറാണ്. ഈ ഭാഗത്ത് ഉൽഖനനം നടത്തിയതിനെ തുടർന്ന് ഇരുമ്പ് ആയുധങ്ങൾ, ആണികൾ, ചെറിയ വെടിയുണ്ടകൾ എന്നിവ കിട്ടുകയുണ്ടായി.
2007 മുതൽ 2008 വരെ ആദ്യ ഉത്ഖനനവും 2010 മുതൽ 2013 വരെ രണ്ടാമത്തെ ഉത്ഖനനവും നടത്തിയിരുന്നു. 2010-ലെ ഉത്ഖനനത്തിലാണ് ഈ കാണുന്ന അസ്ഥികൂടം കണ്ടെത്തിയത്. 21 വയസ്സുണ്ടായിരുന്ന ഒരു പുരുഷന്റെ അസ്ഥികൂടമാണെന്ന് ടെസ്റ്റിൽ കണ്ടെത്തിയിട്ടുണ്ട്. അസ്ഥികൂടത്തിന്റെ ഒരു കൈ നഷ്ടപ്പെട്ട നിലയിൽ തന്നെയാണ് കിട്ടിയത്. 1663-ൽ പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ഡച്ചുകാർ ഈ കോട്ട കൈയടക്കി. അതിനുശേഷം 1909-ൽ തിരുവിതാംകൂർ സർക്കാർ ഏറ്റെടുക്കുകയും ഈ കോട്ട പുരാവസ്തു സ്മാരകമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന്റെ ഒരു പ്രാധാന്യത്തെ കാണിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്തൂപമാണ് ഈ കാണുന്നത്. ട്രാവൻകൂർ സർക്കാർ 1909 മുതൽ ഈ കോട്ടയെ സംരക്ഷിച്ചു പോന്നിരുന്നു. 2010-ന് ശേഷം ഇത് kerala സർക്കാരിന്റെ മുസിരിസ് പൈതൃക പദ്ധതിയുടെ കീഴിലായി.